Hello guys, അപ്പം നമ്മൾ താണ്ടുന്ന ബീച്ച് ഡേ ഔട്ടാണ്.
Hi guys,
ഒരാളും കൂടെ ഉണ്ട്, ഹരിക്കുട്ടി ഇപ്പം ഇറങ്ങി വരും.
റെഡിയാക്കിക്കൊണ്ട് വരികയാണ്.
അപ്പം നമ്മൾ പോകുന്ന വഴി എല്ലാം കാണിക്കാം. രണ്ട് വണ്ടിയിലായിട്ട് നമ്മൾ നാല് പേരാണ് പോകുന്നത്, മൂന്ന് ഹെൽമെറ്റും.
ബായ്.
ടാറ്റാ.
എം വി ഡി കാണണം കേട്ടോ. ഇത്
യെസ്, ടാറ്റാ.
സ്ലോ എടുക്കണം.
ഗൈസ്, അപ്പം നമ്മൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടിയും അമ്മുവും പോയി, അവർ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പമ്പിലൊക്കെ കയറിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുക. ഗൈസ്, അപ്പം നമ്മളിതാ ലൈറ്റ് ഹൗസിൽ എത്തിയിരിക്കുന്നു. ബട്ട് നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറുന്നില്ല, that's the truth. ഇനി നമ്മൾ ദാണ്ട് അഴീക്കൽ വലിയ അഴീക്കൽ പാലത്തിലോട്ട് കയറി. അവരിതാ ഫ്രണ്ടില് വന്നു. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് അഴീക്കൽ പാലം. അഴീക്കൽ ആൻഡ് വലിയ വലിയ സോറി വലിയ അഴീക്കൽ കണക്ട് ചെയ്യുന്ന പാലം.
കൊല്ലം ആലപ്പുഴ, കൊല്ലം ആലപ്പുഴ ജില്ല.
ഏ ആ അത് തന്നെ, സോറി, കൊല്ലം ആലപ്പുഴ ഡിസ്ട്രിക്ട് കണക്ട് ചെയ്യുന്ന ഒരു ഒറ്റ പാലമാണ്. This is നമ്മൾ ദാ ഇവിടെ എത്തിയിരിക്കുന്നു. ദാ ഹരിക്കുട്ടി, ശ്രീകുട്ടി ചേച്ചി, അമ്മു. എന്നെ കാണണമല്ലോ, എന്നെ കാണിച്ചു കൊടുക്കൂ. എന്നെ കണ്ടു കാണുമല്ലോ. ഞാനും എത്തിയിരിക്കുന്നു. നമ്മൾ എത്തി ഗൈസ്. അപ്പം നമുക്ക് അണ്ണാക്കിലോട്ട് വാ ഗൈസ്. അപ്പോൾ നമ്മൾ ദാ ബീച്ചിൽ എത്തിയിരിക്കുന്നു. നല്ല വെയില് ഗൈസ്, ഇവിടെ ഫുള്ള് നല്ല തിരക്കാണ്. നമ്മളിനി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്.
കടയെല്ലാം വരിക.
Again Sreekutty on photoshoot and the photographer, the art and the artist. Photo എടുക്കാൻ വേണ്ടി മാത്രം ഷോ കാണിക്കുക, അല്ലാതെ വെള്ളത്തിലോട്ട് ഇറങ്ങത്തൊന്നുമില്ല. ഇത് ഇത് വെറും പ്രഹസനം മാത്രമാ.
അതാണ്ടേ വരും.
കണ്ടോ, വെള്ളം വന്നപ്പോ ഇപ്പുറത്തെ കരയിലെത്തി. ഗൈസ്, ഇന്നിവിടെ നല്ല തിരക്കുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ കയറി പോകുന്നു. ഇന്നിവിടെ നല്ല ഇന്നിവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്.
ഞാൻ ഈ ചെരുപ്പ് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് വരട്ടെ?
എന്തിനാ അവസാനം പോകുമ്പോ ചെരുപ്പില്ലെങ്കിൽ എന്നെന്നും പറയണം.
ചെരുപ്പ് എനിക്കൊരു ഭാരമാണ്.
അമ്മ കഴിച്ചു നോക്കിയേ. ഞങ്ങള്
നിനക്കെന്താണ് സ്കൂളിൽ കയറാത്തത്?
ഇപ്പോൾ നമ്മൾ ദാണ്ട ഇങ്ങനെ നടന്ന് നമ്മൾ മറ്റേ മിക്സ് ഒക്കെ കഴിച്ച് ഇപ്പൊ നമ്മള് ഇനി അങ്ങ് പോവാ. എപ്പ തിരിച്ചെത്തുമെന്ന് അറിയത്തില്ല.
എങ്ങ പോന്ന്?
എങ്ങ് എന്തിനാ അങ്ങോട്ട് പോന്നേ?
അങ്ങോട്ടാ നടക്കുന്നേ, എന്നാ എവിടെയെങ്കിലൊക്കെ നടക്കുക.
അല്ല, നമുക്ക് അങ്ങോട്ട് പോകാം.
ബാ ഗൈസ്.
അവളവിടെ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ട് അതെടുക്കാൻ പോകും.
ഞാൻ ആദ്യമായിട്ടാണ് അഴീക്കൽ ബീച്ച് വരുന്നത് ഗൈസ്.
ഞങ്ങള് ദാണ്ട് എൻഡിലോട്ട് നടക്കുവാണ്. ഒരാൾ അവിടെ ഏസ്തെറ്റിക് ഫോട്ടോഗ്രാഫി പിടിക്കുന്നു കൊണ്ടാണോ ഞങ്ങൾ ദാണ്ടെ നടന്ന് എൻഡിലോട്ട് പോവാ. പക്ഷെ ഇത് എവിടെ എത്തുവാന്നൊന്നും അറി ഇത് എവിടെ എത്തുവാന്ന് ഞങ്ങൾക്ക് നോ ഐഡിയ.
പോവാ, ഇതുവഴി പോവാ.
കാണിച്ചു തരാം ഞാനിപ്പം. ഗൈസ്, നമ്മളിതാ ഇവിടെ എൻഡ് എത്തിയിരിക്കുന്നു. മീൻസ് കടലിന്റെ എൻഡല്ല, ഇവിടുത്തെ എൻഡ് എത്തിയിരിക്കുന്നു. ഇവിടെ നിൽക്കുന്നത് ഇത്രയും താഴ്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളിനി നടക്കുവാണ് അങ്ങോട്ട്. നമ്മളിനി തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗൈസ്, അപ്പം നമ്മൾ ദാ ബജി, പാവ് ബജി, പൈനാപ്പിൾ ഉപ്പിലിട്ടത്.
പൈനാപ്പിൾ
ഇതിനിടയ്ക്ക് നമ്മൾ വേറെ എന്തോ ഒരു മറ്റു സംഭവം അപ്പൊ ഇത്ര തിന്നാൻ പോകണം എന്റെ ടോപ്പ്. ഗൈസ്, അപ്പം നമ്മള് ബീച്ചിൽ നിന്നെല്ലാം നമ്മൾ ദാണ്ടിപ്പം പാലത്തിലോട്ട് പോവാ.
പാലത്തിലോട്ട് പോവാണ്. അതെ,
അമ്മ ബൈ ബൈ,
നമ്മളിനി അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
ടാറ്റാ. ഗൈസ്, അപ്പം നമ്മളിതാ പാലത്തിൽ വന്നു. ഇവിടെ എല്ലാവരും ഉണ്ട്.
ഞാനാണ് വിളിച്ചോണ്ട് വന്നവനെ.
നന്ദുച്ചേട്ടനുണ്ട്, Vlog
ഇങ്ങോട്ട് വിളിച്ചോളാം. hello guys.
Deepu ഉണ്ട്.
ദീപുന് വയ്യ. ഈ നന്ദുച്ചേട്ടൻ വിളിച്ചോണ്ട് വന്ന്. എന്തിനാ വയ്യ ചെറുക്കനെ വിളിച്ചോണ്ട് വന്ന്? ഞങ്ങൾ കെയർ ചെയ്യുന്നു.
അതെ, എന്ത് പണി പറയുന്നേ?
എന്തിനാ ഒരുങ്ങുന്നേ? സെക്യൂരിറ്റി ഒന്ന് കട്ട് ചെയ്യല്ലേ?
എതിരാളി ലോകം മൊത്തം എതിരെയണി നിരന്നിട്ടുന്ന കെട്ടിപ്പിടിക്കുന്ന കരങ്ങൾ സ്നേഹം വെറുപ്പിനെ അങ്കിരിയൂരിടുക. എന്നിവിടെ തുടങ്ങണ അടിയുടെ പുരമത് കൊള്ളാമൈ കമ്മെഴുതാം കാട്ടി കാക്കി കറുപ്പിലൊടിച്ചാലും പാത്ത പുറടിക്കണ താട്ടി.
അപ്പൊ ഗൈസ്, ഇന്നത്തെ എല്ലാ പരിപാടിയും നമ്മൾ ഇവിടെ വെച്ച് തീരുവാണ്.
സമാപ്തി ഹുവാ ഹേ. സോ നമുക്ക് അടുത്തൊരു വ്ലോഗുമായിട്ട് കാണുന്നവരേക്കും ബൈ.
ടാറ്റാ ബൈ.